സാറേ, ഇത് സാറിന് തരാൻ വേണ്ടി ഒരാൾ തന്നു വിട്ടതാ. CONSUMER NUMBER 143.
CONSUMER NUMBER 143. ഓ.
ചേച്ചി, ഗ്യാസ് സിലിണ്ടർ ഇവിടെ വെച്ചിട്ടുണ്ടാ?
എത്രയായി? ചുമട്ടുകൂലി അടക്കം പറഞ്ഞോ, നിങ്ങളായിട്ട് കുറയ്ക്കണ്ട.
940.
കരിഞ്ഞ്. വന്ന് വന്ന് മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. ഗ്യാസിന്റെ ബില്ല്, കറണ്ട് ബില്ല്, വീട്ടിലുള്ള സകല ആളുടെയും ഫോൺ റീചാർജ്. ഓ, ചെലവിങ്ങനെ ഓരോ മാസം കൂടി കൂടി വരികയാണല്ലോ. എങ്ങോട്ടായി പോക്ക്? ഇനി ഒരാൾ വരാനുണ്ടല്ലോ, കറണ്ട് ബില്ല്. ആ വന്നല്ലോ.
ചേച്ചി, ഇന്നും എന്നെ ചീത്ത പറയല്ലേ?
3500-ആ?
ഇപ്രാവശ്യം യൂണിറ്റ് കൂടുതലാ. നിങ്ങൾ വയർമേ കൊണ്ട് നോക്കിച്ചില്ലേ?
2 കൊല്ലായി നമ്മളിങ്ങനെ അധിക ചാർജ് അടക്കാൻ തുടങ്ങിയിട്ട്. ഒരു ഫ്രിഡ്ജുകൾ നമ്മൾ വൈകുന്നേരം 6 മണിയാകുമ്പോൾ ഓഫാക്കും, 10 മണിയാകുമ്പോഴേ നമ്മൾ ഇടലുള്ളൂ. ഞാൻ എന്നാ ചെയ്യുക?
ചേച്ചി ഒരു കാര്യം ചെയ്യും, ഞാൻ നമ്മൾ എയിൻ്റെ നമ്പർ തരാം. ചേച്ചി എയിനൊന്ന് വിളിച്ചിട്ട് കാര്യം പറ. ഈ എന്തെങ്കിലും വഴി കാണും. ചുമരൊക്കെ തൊടുമ്പോൾ തരിപ്പുണ്ടെന്നല്ലേ പറഞ്ഞ്, ചിലപ്പോൾ എർത്തിലേക്കായിരിക്കും.
ആരെ വിളിച്ചിട്ടും കാര്യമില്ല. ഇതൊക്കെ നമ്മൾ പാവപ്പെട്ടവരെ വിധിയാണ്. ഉപയോഗിക്കാത്ത കറണ്ടിനല്ലേ ഇങ്ങനെ പൈസ കൊടുക്കുന്നു.
വേറൊന്നും നോക്കണ്ട, നിങ്ങൾ സാറെ വിളിച്ചോ. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ സ്ഥിരം ഓഫീസിൽ വിളിച്ചിട്ട് ചീത്ത പറയുന്ന പോലെ സാറിനോട് പറയണ്ട കേട്ടാ.
നമസ്കാരം, KSEB Kodiyeri. സാറേ, സാറിന് കോള്. സാറിന്റെ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. നമ്മുടെ സ്ഥിരം കക്ഷിയാ, CONSUMER NUMBER 143. ഇന്നത്തെ ചീത്തവിളി സാറ് കേട്ടോ.
ഹലോ, നിങ്ങളുടെ വീട്ടിൽ ELCB ഉണ്ടോ? ഇല്ലെങ്കിൽ അത് വാങ്ങിച്ചു വെക്കണം. ഓക്കെ ഓക്കെ, അത് KSEBയുടെ ഉത്തരവാദിത്തമല്ല, എങ്കിലും ഏതെങ്കിലും വയർമാനെ കിട്ടുമോ എന്ന് നോക്കാം. നേരത്തെ ഞാനൊരു മീറ്റിങ്ങിലായിരുന്നു, അതാ കിട്ടാതിരുന്നത്.
എന്താ സാറേ, വയറ് നിറച്ച് കിട്ടിയാ?
പാവങ്ങളല്ലടോ, അന്നന്നത്തെ ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നവർ. അവർക്ക് നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണ്ടേ? അതല്ലേ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ്.
ഉവ്വ് ഉവ്വ്, സാർ എന്നും ഇങ്ങനെ ഓരോരുത്തരെ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് ഒരാൾ പോലും KSEBക്കാരെ കുറിച്ച് ഒരു നല്ല വാക്ക് പോലും പറയുന്നില്ലല്ലോ.
നമ്മൾ നല്ല കാര്യം ചെയ്തുകൊണ്ടിരിക്കണം, ബാക്കിയൊക്കെ താനേ ആയിക്കോളും. നിങ്ങൾ ആ വയർമാൻ ശശിയേട്ടൻ നമ്പർ എന്ന് പറയും. അവരോട് പറഞ്ഞിട്ട് ആ ചേച്ചിയുടെ വീട്ടിലെ വയറിംഗ് ചെക്ക് ചെയ്തിട്ട് ELCB fit ചെയ്യാമെന്ന് പറയണം.
ചേച്ചി, ഇതെന്തൊരു അത്ഭുതം! ഇത്തവണ റീഡിങ് നല്ലോണം കുറഞ്ഞല്ലോ. ഏഴിൻ്റെ ഉപദേശം ഫലിച്ചോ?
അതെ, കുഴപ്പം വയറിങ്ങിനേനു. നമ്മക്കിതൊന്നും അറിയില്ലാലോ. നിങ്ങളെ സാറ് വയറിങ് നോക്കാൻ വേണ്ടി ഒരു വയർമാനെ വിട്ടോണ്ട് രക്ഷയായി. എന്തോ ഒരു ബ്രേക്കറോ മറ്റോ കൊടുത്ത് വിട്ടിന്. അത് ഫിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആള് ഷോക്ക് അടിച്ച് മരിച്ചേനെന്നാ ഓറ് പറഞ്ഞെ. ഭൂമിയിലേക്ക് കൊറേ കറണ്ട് പോയിന് പോലും, അതുകൊണ്ടാ തോനെ കറണ്ട് ബില്ലായേ. എന്തേനു അതിന്റെ പേര്?
ELCB അത് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ഷോക്ക് അടിക്കുന്നത് ഒഴിവാകുകയും ചെയ്യും. അതുപോലെ എർത്ത് ലീക്കായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ട്രിപ്പ് ആവുകയും ചെയ്യും. ഞാൻ അന്നേരം പറഞ്ഞിട്ടില്ലേ, അന്നേ ഇത് വാങ്ങി വെച്ചെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നു.
ELCBന്റെ പൈസയും പിന്നെ ആ വയർമാൻ്റെ ചാർജൊക്കെ ഇല്ലേ, അത് നിങ്ങളെ സാറാ കൊടുത്ത്. അത് ഞാൻ എങ്ങനെയെങ്കിലും ആക്കി തരാന്ന് പറയണേ സാറിനോട്. പിന്നില്ലേ, നിങ്ങൾ സാറിനോട് ഒരു താങ്ക്സും പറയണേ.
ഓ, പറയാലോ. പിന്നെ സാറിന് പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ തന്നു പറഞ്ഞിട്ട് ഈ പൂവ് സാറിന് കൊടുക്കാല്ലേ?